കവർ, സോപ്പ് പെട്ടികൾ എന്നിവ ഇവിടെ ലഭ്യമാണ്.
മലമ്പുഴന്റെ മലകളാണ് കാണുന്നത്. ഫുള്ള് മലയാണല്ലേ ഈ ഭാഗത്ത്. പാലക്കാട് ഇങ്ങോട്ട് എത്തിയപ്പോ തൊട്ട് തന്നെ നല്ല രസമുള്ള ബ്രിഡ്ജ്. ഓ പൊന്നുസ എങ്ങനെയുണ്ട്? സൂപ്പറാണല്ലേ? ആ മഴ വരുന്നുണ്ട്. പാലം തന്നെ നല്ല സൂപ്പറായിട്ടുണ്ട്. ആ ഞങ്ങളിതാ മലമ്പുഴക്കല്ല, മലമ്പുഴന്റെ അപ്പുറത്തൊരു സ്ഥലമുണ്ട്, അങ്ങോട്ടാണല്ലേ. കവല്ലേ, ഗ്രീനറി കാണാൻ പോവാണ്. മലമ്പുഴയിൽ നല്ല തിരക്കാണ്. ഇത് മൊത്തം ഇങ്ങനത്തെ സ്ഥലങ്ങൾ തന്നെ. മലമ്പുഴ ഡാം. ഇപ്പൊ നമ്മള് മലമ്പുഴ ഡാമിന്റെ ബാക്ക് സൈഡിൽ കൂടിയാ പോണ. മലമ്പുഴ കനാൽ പാലം അല്ലേ? ഉം മലമ്പുഴന്റെ ഇപ്പുറത്ത് ഇപ്പുറത്ത് നോക്കിയാല് റോപ്പ് വേ ഒക്കെ പോണ കാണാം.
പേരൊക്കെ
കണ്ടു.
ആൾക്കാർ.
ആ വെള്ളം കുറഞ്ഞു. ആ പറയുമ്പോൾ തന്നെ വെള്ളമൊക്കെ അടച്ചു അല്ലേ? ഡാം അടച്ചിട്ടോ. ആ മഴയിലൊക്കെ ഒന്നോട്ട് തുറന്നു വിട്ടിരുന്നല്ലോ ഫുള്ള്.
ഇതെന്താ
ഇതിലൊക്കെ വെള്ളം കുറഞ്ഞു അല്ലേ? എത്ര പെട്ടെന്ന് വെള്ളം കുറഞ്ഞു. വെള്ളം കുറവാണ്.
ആ സൈഡൊക്കെ എന്താണ്?
അത് തൂക്കുപാലം, തൂക്കുപാലം അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് കഞ്ചിക്കോടോ.
കൂടി കൂടി നേരെ
അപ്പൊ അങ്ങനെ പോയാൽ അതും കോയമ്പത്തൂർ എത്തുക റോഡ്.
കഞ്ചിക്കോട്.
മലമ്പുഴ ഡാമിന്റെ മുന്നിൽ കൂടി വന്നിട്ടുള്ള സ്ഥലമാണ്. നല്ല രസമാണ് കാണാൻ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയില്ല, മലമ്പുഴ ഡാമിലേക്ക് പോയില്ല. അപ്പൊ പാർക്കും കാര്യങ്ങളൊക്കെ അല്ലേ, അതിനേക്കാളും ഒന്നും കൂടി ഒരു ഗ്രീനറി ഇട്ട് കാണാൻ. അപ്പൊ മുച്ചിത്തോട്ടം മാവ് ഉണ്ട്.
പൊന്നസേ എന്താ പൊന്നസിന്റെ പാവം.
കൊടും വനത്തിൽ കൂടി പോണ പോലെ അല്ലേ? ഇതന്നെ ഇവിടുത്തെ ഭംഗി കേട്ടോ, ഈ പച്ചപ്പ്. നല്ല മഴയും വരുന്നുണ്ട്, ചിലപ്പോൾ മഴ പെയ്യുമായിരിക്കും.
ഇവിടെ ഞാൻ പിടിക്കാം, ഞാൻ കൈതാ.
ഇതൊക്കെ മരങ്ങൾ തന്നെ നിറയെ.
നമുക്ക് ഇറങ്ങണ്ടേ?
നമ്മള് മഴക്കാലത്ത് ഇവിടെ വന്നിട്ടില്ല. എന്നാ പുലിയുടെ പുലിയൊക്കെ ഉണ്ടല്ലോ, പുലിന്റെ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പുലി ഇറങ്ങുന്ന സ്ഥലമാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആന വന്നാലേ കാര്യം രസം. ശരിക്കല്ലേ കൊടും കാട്. അമ്മോ ഏ ശരി, അവിടെ ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. അവിടെ പുലി ഇറങ്ങണ മേഖല എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നു.
ഇത് അട്ടപ്പാടി വഴിക്ക് പോണം അതേപോലെ തന്നെ അല്ലേ? അട്ടപ്പാടി വഴിക്ക് ഇങ്ങനെ തന്നെ. ഇപ്പൊ ഒന്നും കൂടി കാടായി. ഈ വഴിക്ക് വന്നിട്ടുണ്ട് നമ്മള് ഇങ്ങനെ. ആ ഉണ്ട്.
തൂവള്ളം നമ്മുടെ നെഞ്ചിലാകെ അനുരാ.
ഞാനേ
നമുക്ക് അങ്ങോട്ട് പോയി വെക്കാം. എന്നാ അന്നുണ്ട് ആ ഭാഗത്തേക്ക് അങ്ങോട്ട് പോവാ.
ആ
സൈഡിൽ കൂടി വാ, ഊഞ്ഞാല തട്ടാതെ വായോ. അത് കഴിഞ്ഞ വേണമെങ്കിൽ അന്നു പൊന്നൂസിനെ ഞാൻ ആട്ടിത്തരാം. നടക്കേ പൊന്നൂസ്, നടക്കേ പൊന്നൂസിനെ എടുക്കാം.
ഐസ്ക്രീം തീരുവോളം കുഴപ്പമുണ്ടാവില്ല. അൽബി ഇതാ ഇവിടെ തന്നെയാണല്ലോ. ചളിയുണ്ടോ?
ഉം
ചളിയുണ്ടോ? അവിടെ ചളിയല്ലേ?
ചളിയുണ്ടോ പൊന്നൂസ് അവിടെ?
ശരിക്കും നോക്കി കേട്ടോ. ആവാസം ഞാൻ മച്ച വേറെ വീട്ടിലേക്ക് ആവാസം ഫോട്ടോ ഇട്ടാ അൽബി പ്രശ്നത്തെ ക്ലിയർ.
ആ ആ കയ്യൊന്നും.
ചെരുപ്പ് ഒന്ന് തിരിഞ്ഞ അൽബി നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇവിടെ ഡാമിന്റെ ബാക്ക് സൈഡ് അല്ലേ അത്? കവ ഫുള്ള് വെള്ളാണ്. വേനൽക്കാലത്താണെങ്കിലും അങ്ങോട്ടൊക്കെ പോവാം അല്ലെ? ഈ വെള്ളം നിൽക്കണോടത്തൊക്കെ പോവാം വേനലില്. തിരമാല പോലെ വരുന്നല്ലേ?
ഫോട്ടോ ഇടാൻ.
ഇതിവിടെ അച്ഛൻ.
പോവാലോ വെള്ളം ഇറങ്ങിയാലും.
അവിടൊക്കെ പോരുന്നുണ്ട്.
ഇതിവിടെ വെച്ചത്.
ഇപ്പൊ പോവാലോ വെള്ളം ഇറങ്ങിയാലും. തൊടൊന്നും വേണ്ട, അടുത്തുനിന്നാ മതി. വാ വാ. എന്താ അതിന്റെ മേലൊക്കെ നിറയെ രോമൊക്കെ ആകെ ഇതായിണ്ട്.
പാവം.
ഒക്കെ എടുക്കണ്ട, രോമത്തിലൊക്കെ ഇത് കുടുങ്ങിയിട്ട് തൊടണ്ട തൊടണ്ട. ആ
ഉം.
ഇങ്ങനെ മല സൈഡിലവിടെ ഇങ്ങനെ മലൊക്കെ അല്ലേ?
ഉം.
കാലത്തുണ്ടോ? മതി, ഇറങ്ങണ്ട കേട്ടോ, ഇറങ്ങണ്ട. ഒരു അങ്ങനെ കേട്ടോ മനസ്സേ, അവിടെ നിന്നോ, അവിടെ നിന്നോട്ടാ.
ആ.
ആ പൊന്നൂസ് ഊഞ്ഞാലേല്. ആ ഓക്കെ, ഇനി മതിയോ? ഇറങ്ങണോ?
അടിപൊളി സ്ഥലമാണ്. ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ ഞാൻ അധികം വന്നിട്ടില്ല.
പറഞ്ഞെടുത്ത ഞാൻ ചെറിയ കുട്ടിയാകുമ്പോ വന്നിട്ടുണ്ട്. പൊന്നൂസ് ചെറിയ കുട്ടിയാകുമ്പോ, പൊന്നൂസ് ചെറിയ കുട്ടിയാകുമ്പോ നമ്മളിവിടെ വന്നിട്ടുണ്ടല്ലോ. പക്ഷെ അന്ന് നമ്മളവിടെ ഒക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഓർമ്മല്ല.
അവിടെ ഒന്നും വെള്ളമില്ല. ഇപ്പൊ അവിടെ ആകെ ഫുള്ള് വെള്ളം, ഇറങ്ങാൻ പറ്റൂല.
നമ്മൾ തിരിച്ചു പോവാണ്.
ഉം കുറച്ചേരൊക്കെ കണ്ടിട്ട് പോവാണല്ലേ.
ഉം.